Hello guys, welcome back to my YouTube channel.
Soft voice, strong soul, infinite spark. Welcome to Mirror Spark.
Big ബോസിൽ നിന്ന് അത്രയും വൃത്തികെട്ട ഒരു കാര്യമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. നമുക്കൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ് പുറത്തു വന്നിട്ടുള്ളത്. അതായത് മോർണിംഗ് ആക്ടിവിറ്റീന്റെ ഭാഗമായിട്ട് ഇഷ്ടപ്പെട്ട വ്യക്തിക്ക് നിങ്ങൾക്കൊരു ഇരട്ടപ്പേര് കൊടുക്കാം, അതുപോലെ തന്നെ ഇഷ്ടപ്പെടാത്ത വ്യക്തിക്കും ഒരു ഇരട്ടപ്പേര് കൊടുക്കാം. ഇങ്ങനെയൊരു ടാസ്ക് മോർണിംഗിൽ കൊടുത്തപ്പം ഇതിൽ പലരും പലർക്കും പല പേരുകളും നൽകി. ഇതിൽ കൂടുതൽ അക്സെപ്റ്റ് ചെയ്യാൻ കഴിയാത്ത ഒരു കാര്യം എന്ന് പറഞ്ഞത് അക്ബർ എന്ന് പറയുന്ന ആ ഒരു പാട്ടുകാരൻ, ആ ഒരു കണ്ടസ്റ്റന്റ് രേണു സുധിയെ കുറിച്ച് പറഞ്ഞത്, രേണു സുധിയെ എനിക്ക് ഇഷ്ടമില്ലാത്തൊരു കണ്ടസ്റ്റന്റ് ആണ്, അതുകൊണ്ട് തന്നെ രേണു സുധിക്ക് ഞാൻ കൊടുക്കുന്ന പേര് സെപ്റ്റിക് ടാങ്ക് എന്നാണെന്ന്. എങ്ങനെ ഇരിക്കണേ? ആ ഒരു renusudhi എന്ന് പറയുന്ന വ്യക്തി ആ ഒരു പേര് അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്തു. കാരണം ഒരുപാട് ബോഡി ഷേമിങ്ങും കാര്യങ്ങളും ഒക്കെ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഇതെനിക്കൊരു പുതിയ കാര്യമല്ല എന്ന് പറഞ്ഞിട്ട് renusudhi അത് അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്തു. പക്ഷേ ടാസ്ക് കഴിഞ്ഞ് ബെഡ്റൂമിൽ പോയി നിന്ന് renusudhi തനിയെ ഇത് തന്നെ ആലോചിച്ച് സംസാരിക്കുന്നുണ്ടായിരുന്നു. അതും Biggboss പുറത്തു വിട്ടിട്ടുണ്ട്. അതായത് ആർക്കാണെങ്കിലും സഹിക്കാൻ പറ്റില്ല. ആ ഒരു വ്യക്തി എത്ര മോശമായിക്കോട്ടെ, ഒരു സ്ത്രീയാണ്, ഇനി സ്ത്രീ എന്നുള്ള പരിഗണന കൊടുക്കണ്ട, ഒരു മനുഷ്യനാണ്. അപ്പം കൂടെയുള്ള ആൾക്കാര് സെപ്റ്റിക് ടാങ്ക്, അത്രയും മോശമായിട്ടുള്ള വേസ്റ്റുകളും കാര്യങ്ങളും കിടക്കുന്ന സെപ്റ്റിക് ടാങ്കാണ് നീ, അതുപോലെയാണ് എനിക്ക് നിന്നെ തോന്നുന്നത് എന്ന് പറഞ്ഞാൽ ഏതൊരു വ്യക്തിക്കും മനസ്സിൽ വിഷമം തോന്നും. ആരാണെങ്കിലും അവിടെ കരഞ്ഞു പോകുന്നത് തന്നെയാണ്. നമ്മളെ ഇങ്ങനെയാണല്ലോ, ഇയാൾ ഇങ്ങനെയാണല്ലോ, ഇനിയിപ്പോ മനസ്സിലുണ്ടെങ്കിലും അത് പുറത്ത് ഇങ്ങനെ എന്നോട് കാണിച്ചല്ലോ എന്നുള്ള കാര്യം നല്ല രീതിയിൽ ഒരു മനുഷ്യന് സങ്കടം തോന്നുന്ന കാര്യം തന്നെയാണ്. രേണു സുധിക്കും നല്ല രീതിയിൽ വിഷമം വന്നിട്ടുണ്ടായിരുന്നു. അത് അവരുടെ ആ ഒരു ബെഡ്റൂമിലുള്ള മുഖം കണ്ടാലേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അക്ബർ പറഞ്ഞിട്ടുള്ള ഈ ഒരു സെപ്റ്റിക് ടാങ്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഇരട്ട പേര് രേണു സുധിക്ക് എത്രമാത്രം വിഷമം ഉണ്ടാക്കി എന്നുള്ളത്. ഇവിടെ പുറത്തു നിന്ന സമയത്ത്, അതായത് സോഷ്യൽ മീഡിയ തുറക്കുമ്പം നമുക്ക് അവരുടെ പേരിലുള്ള വിവാദങ്ങൾ ഇങ്ങനെ ദിനം പ്രതി വർദ്ധിച്ച് വർദ്ധിച്ച് അവർക്ക് പല രീതിയിലുള്ള പേരുകൾ പലരും വിളിക്കുന്നതായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ അതിലൊന്നും എനിക്ക് അത്ര വലിയ സങ്കടമൊന്നും തോന്നിയിട്ടില്ല. കാരണം അതവർ അർഹിക്കുന്നതാണ്. അവർ ചെയ്യുന്ന പ്രവൃത്തി അങ്ങനെയൊക്കെ ആണല്ലോ, നെഗറ്റീവിലൂടെ ആണെങ്കിലും അവർക്ക് പബ്ലിസിറ്റി മാത്രം മതിയല്ലോ, അതുകൊണ്ട് അവർ അനുഭവിക്കട്ടെ എന്നൊക്കെ ഞാനും വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് അതിലൊക്കെ ഒരുപാട് കൂടിപ്പോയി. ഒരു മനുഷ്യനെ നമ്മൾ ഇങ്ങനെ പറയാൻ പാടില്ല. കാരണം സെപ്റ്റിക് ടാങ്ക് എന്നൊക്കെ പറയണത് മനുഷ്യന്റെ എല്ലാ തരത്തിലുള്ള വേസ്റ്റുകളും കാര്യങ്ങളും പോകുന്ന ഒരു സ്ഥലമാണ് സെപ്റ്റിക് ടാങ്ക്. അപ്പം അത് വെച്ചിട്ട് ആ ഒരു പേരിലാണ് നിന്നെ ഞാൻ വിളിക്കാൻ ആഗ്രഹിക്കുന്നത് എന്ന് ഏതൊരു വ്യക്തി ആയിക്കോട്ടെ, നമുക്കറിയുന്നതോ അറിയാത്തതോ ഏതൊരു വ്യക്തിയാണെങ്കിൽ കൂടി ഇത് നമുക്ക് സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമാണ്. ഒരു മനുഷ്യനെ ഒരിക്കലും നമ്മളിങ്ങനൊന്നും ചെയ്യാൻ പാടില്ല, വിളിക്കാൻ പാടില്ല. ഒരു എന്താ പറയാ, മാനുഷിക പരിഗണന പോലും കൊടുക്കാതെയാണ് രേണുസുധിയെ അവിടെ അക്ബർ എന്ന് പറയുന്ന ആ ഒരു കണ്ടസ്റ്റന്റ് ഇങ്ങനെ വിളിക്കുകയുണ്ടായത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അക്ബർ കാണിച്ച ഈ ഒരു പ്രവൃത്തി വളരെ മോശമായി പോയി, വളരെ വളരെ വളരെയധികം മോശമായി പോയി എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങൾ ഈ ഒരു ഇനിയിപ്പം മെയിനായിട്ടുള്ള നൈറ്റ് വരുന്ന എപ്പിസോഡിൽ ഇതുണ്ടാവുമെന്ന് എനിക്കറിയില്ല. എന്താണെങ്കിലും വളരെ വളരെ മോശമായി പോയി എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഇനിയിപ്പം രേണു സുധിയോട് അത്രയ്ക്ക് ശത്രുത തോന്നുന്ന ആൾക്കാരാണെങ്കിൽ അവർക്കൊരു പക്ഷേ അവരും ഒരു പക്ഷേ ഇങ്ങനെയൊന്നും വിളിക്കും എന്നെനിക്ക് തോന്നുന്നില്ല. എത്രയൊക്കെ അവരോട് ശത്രുത ഉണ്ടെങ്കിലും ഒരാളും ഇങ്ങനെയൊന്നും വിളിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് എൻ്റേതായിട്ടുള്ളൊരു അഭിപ്രായമാണ്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ അതൊന്ന് കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ എൻ്റെ ചാനൽ പുതിയതായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് കയറി നോക്കിയിട്ട് വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് വാച്ച് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് പറയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരേക്കും ബൈ.